എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
റെജി ലൂക്കോസ്, ഇവിടെ പാർട്ടിയും പാർട്ടി തലത്തിലുണ്ടായ വീഴ്ചയ്ക്ക് ഞങ്ങളെ CPM-നെ കൂട്ടിക്കെട്ടണ്ട എന്ന് പറയുകയാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV Govindan. CPM-ന് തൃപ്തിയില്ലെങ്കിൽ, CPIക്ക് തൃപ്തിയില്ലെങ്കിൽ, LDF-നും തൃപ്തിയില്ലെങ്കിൽ പിന്നെ ADGP ആ കസേരയിൽ ഇപ്പോഴും തുടരുന്നത് എങ്ങനെയാണ് റെജി ലൂക്കോസ്?
ആ ചോദിക്കേ.
ഹാഷ്മി, അത് വളരെ വ്യക്തമാണ് അദ്ദേഹത്തിന്റെ മറുപടി. അതായത് പാർട്ടി എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്, സർക്കാർ എന്ന് പറയുന്ന ഒരു ഭരണ സംവിധാനം. ഇത് തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. അത് കൂട്ടിയിണക്കിയുള്ള നിങ്ങളുടെ മാധ്യമങ്ങളുടെ ഈ ചമൽക്കാരങ്ങളാണ് പ്രശ്നം വരുന്നത്.
ഓ, സഖാവ് ഉണർന്നല്ല.
നിങ്ങൾക്കിപ്പോ എങ്ങനെയായാലും ഇപ്പോൾ അജിത് കുമാറിനെ രാജിവെപ്പിച്ച് പിന്നെ കേരളത്തിലൊരു രാഷ്ട്രീയ നേട്ടത്തിനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ ലക്ഷ്യം പിന്നെ പൂർത്തീകരിക്കണം, അതാണ് നിങ്ങളുടെ ലക്ഷ്യം എന്ന് പറയുന്നത്.
ഉണ്ടാക്കല്ലേ.
ഗോവിന്ദ മാഷ് എന്ന് പറയുന്ന പരിണിത പ്രജ്ഞനുള്ള രാഷ്ട്രീയ പിന്നെ നേതാവ് ഇന്ന് പറഞ്ഞത് അന്തരീക്ഷത്തിലുണ്ട്, എയറിലുണ്ട്. അദ്ദേഹം പറഞ്ഞത് എന്താ? അദ്ദേഹം പറഞ്ഞു ഞാൻ തൃപ്തനാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? അതാണ് അദ്ദേഹം പറഞ്ഞ വാക്യം. അപ്പൊ അദ്ദേഹത്തിന് അതൃപ്തി ഉണ്ടെന്നുണ്ടോ?
ശരി.
ഇപ്പൊ താങ്കൾ പറഞ്ഞത് അദ്ദേഹം പറഞ്ഞതൊക്കെ അന്തരീക്ഷത്തിലുണ്ട് എന്നാണല്ലോ താങ്കൾ പറഞ്ഞത്.
കുഴപ്പമായി എന്നാ തോന്നുന്നത്.
ADGP RSS നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ ആ വിഷയത്തെ പാർട്ടിയുമായി കൂട്ടിക്കെട്ടണ്ട എന്ന് MV Govindan പറഞ്ഞതിന്റെ അർത്ഥം അത് മുഖ്യമന്ത്രി മാത്രം, അദ്ദേഹത്തിന്റെ സംരക്ഷണയിൽ മാത്രമാണ് ഇപ്പോൾ ADGP MR Ajith Kumar അവിടെ തുടരുന്നത് എന്നല്ല.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
അങ്ങനെ നിങ്ങൾക്ക് വ്യാഖ്യാനിക്കാം, അതിനകത്ത് തെറ്റൊന്നുമില്ല അക്കാര്യത്തിൽ.
അല്ല, വ്യാഖ്യാനമല്ല, താങ്കൾ പറഞ്ഞാൽ മതി. പിന്നെ എന്താണ് അതിന്റെ അർത്ഥം?
ഉത്തരം പറ.
അദ്ദേഹം പറഞ്ഞത് എന്താണ്? അതല്ല ഞാൻ ചർച്ചയുടെ തുടക്കത്തിൽ പറയുന്നത്. CPM എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനവും സർക്കാർ എന്ന് പറയുന്ന ഒരു ഭരണ സംവിധാനമാണ്. അതിന് അതിന്റെതായ റെസ്ട്രിക്ഷൻസ് ഉണ്ട്.
CPM എന്ന് പറയുന്നത് രാഷ്ട്രീയ പ്രസ്ഥാനമല്ലേ? RSS എന്ന് പറയുന്ന ഒരു വർഗീയ പ്രസ്ഥാനമാണ് എന്ന് രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കുന്ന ആ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി നിന്ന് ADGP RSS മേധാവിമാരെ പോയി കണ്ടാൽ, ഒന്നല്ല രണ്ട് കൂടിക്കാഴ്ച നടത്തി ആ കൂടിക്കാഴ്ചയുടെ സ്ഥിരീകരിക്കപ്പെട്ട വിവരങ്ങൾ പുറത്തു വരുമ്പോഴും അത് തെറ്റാണ്, അത് അന്വേഷിക്കേണ്ടതാണ് എന്ന് രണ്ടേ രണ്ട് വാക്ക് മതി. എന്തുകൊണ്ടാണ് MV ഗോവിന്ദന്റെ വായിൽ നിന്ന് വരാത്തത്?
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
അല്ല ആഷ്മി, ഞാൻ പറഞ്ഞില്ല, അദ്ദേഹം പറഞ്ഞില്ലേ ഞാൻ അസംതൃപ്തനാണെന്ന് പറഞ്ഞ അതിന്റെ മീനിങ് എന്താ? അത് അതിൽ നടപടി സ്വീകരിക്കണം എന്നുള്ളതാണ് ഗോവിന്ദ മാഷ് അതുകൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. നിങ്ങൾ ആ വാക്കിനെ മാത്രം നടപടി, അദ്ദേഹം വളരെ ക്ലിയർ കട്ടായിട്ട് പറഞ്ഞില്ല ഞാൻ അസത്തോളം.
ഗോവിന്ദ മാഷിന്റെ കടുകട്ടി സൈദ്ധാന്തിക ക്ലാസ് പോലെ ഒന്നും ഒരു കാര്യം വേണ്ടല്ലോ.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
ഞാൻ ചോദിക്കുന്നത് രണ്ടേ രണ്ട് വാക്കാണ്. CPM RSS എന്ന രണ്ട് പ്രസ്ഥാനങ്ങൾക്കിടയിലുള്ള രാഷ്ട്രീയ നയം വെച്ചിട്ട് ADGP സംസ്ഥാനത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള ഒരാൾ RSS മേധാവിമാരെ പോയി കണ്ടത് അത്ര ശരിയായില്ല എന്നൊരു വാക്ക് പറഞ്ഞുകൂടെ MV Govindan? എന്റെ ചോദ്യം.
അത് ശരി. അപ്പൊ എല്ലാം ഉദ്ദേശിച്ച് ഉറപ്പിച്ചോണ്ട് തന്നെയാണ് വന്നിരിക്കുന്നല്ലേ? അതെ.
അതിൽ നടപടി സ്വീകരിക്കണം എന്നുള്ളത് തന്നെയാണ് ഗോവിന്ദ മാഷിന്റെ ഭാഷ്യം. നിങ്ങളെന്തിനാ ഇങ്ങനെ ചമൽക്കരിച്ചുകൊണ്ട് ചോദ്യം ചോദിക്കുന്നത്? ഇത് വളരെ clear അല്ലേ?
അല്ലല്ല, ചമൽക്കാരമൊന്നുമില്ല. പാർട്ടിയുമായി കൂട്ടിക്കെട്ടണ്ട എന്നാണ് CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത്.
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണം വിൽക്കാൻ പോണു.
അങ്ങനെയാണെങ്കിൽ ADGPയുടെ RSS നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയിൽ ഉയരുന്ന രാഷ്ട്രീയ ആരോപണം മുഖ്യമന്ത്രി അല്ലാതെ പിന്നെ ആരുമായാണ് ആ വിഷയത്തെ കൂട്ടിക്കെട്ടേണ്ടത്?
ആ, അത് കറക്റ്റാണ്.
അതെ അതെ.
അല്ല, അതാ അഡ്മിനിസ്ട്രേഷനെയാണ് പുള്ളി ഉദ്ദേശിച്ചത്, ആഭ്യന്തര വകുപ്പിനെയാണ് പുള്ളി ഉദ്ദേശിച്ചത്. നിങ്ങളുടെ വിമർശനങ്ങൾ ഫലമായിട്ട് നിങ്ങൾക്കതിനെ വ്യാഖ്യാനിക്കാം.
ആഭ്യന്തര വകുപ്പോ?
ഈ സ്വീകരിക്കണമെന്നുള്ളവരും ഒരു സംശയം.
ആ വകുപ്പ് ആരാ ഭരിക്കുന്നത്? ശ്രീ റെജി ലൂക്കോസ്, ആ വകുപ്പ് ആരാണ് ഭരിക്കുന്നത്? താങ്കൾ ഈ പറഞ്ഞ ആഭ്യന്തര വകുപ്പ്.
ഞാൻ പറഞ്ഞല്ലോ, അതിനകത്ത്
അല്ല, അത് പിന്നെ
അങ്ങനെയാണെങ്കിൽ PV Anwar പറഞ്ഞതുപോലെ മുഖ്യമന്ത്രി ഒന്നും അറിയുന്നില്ല എന്ന്, അല്ല, മുഖ്യമന്ത്രി ഒന്നും അറിയുന്നില്ല എന്ന് PV Anwar പറഞ്ഞതിനെ താങ്കളും ഇവിടെ വന്ന് അതിനെ സ്ഥിരീകരിക്കുകയാണ്.
നിങ്ങളിപ്പോ എന്നോട് ചോദിക്കുന്ന പിണറായി
എണീറ്റ് വരണ്ടേയിരുന്നു.
ഞാനൊരിക്കലും അങ്ങനെ പറയത്തില്ല. കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് നടക്കുന്ന അറിയുന്നില്ല എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ 8 വർഷത്തെ ചരിത്രമൊക്കെ വിളമ്പേണ്ടി വരും. അതൊന്നും വേണ്ട.
അയ്യന്റെ മോനെ.
ഈ കേരള പോലീസിന്റെ നന്മ എന്താണെന്നുള്ള ഇന്ന് കേന്ദ്ര ആഭ്യന്തര വകുപ്പ് ഈ ഒരു വാർത്ത വന്നിട്ടുണ്ട്, ഇന്ത്യയിലെ ഏറ്റവും നല്ല പോലീസ് സേന കേരള സംസ്ഥാന സർക്കാർ എന്നുള്ളവരും.
അങ്ങനെ കേൾക്കാൻ വഴിയില്ല.
DGPക്ക് നാളെ കഴിഞ്ഞ് അമിത്ഷായാണ് അത് ഹാൻഡ് ഓവർ ചെയ്യുന്നത്. എന്തിനാ?
അല്ല, ADGP RSS നേതാക്കളെ കണ്ടത് ആർക്ക് വേണ്ടിയാണ് ശ്രീ റെജി ലൂക്കോസ്?
ഇയാളത് വിട്ടില്ലേ?
അദ്ദേഹത്തിന്റെ സ്വന്തം കാര്യത്തിന് വേണ്ടിയെന്ന് അദ്ദേഹം പറഞ്ഞില്ലേ? പിന്നെ അതല്ലാണ്ട് വേറൊരു വ്യാഖ്യാനത്തിലേക്ക് എന്നെ നിങ്ങൾ എത്തിക്കേണ്ട ആവശ്യമുണ്ട്? ഞാനത് പറയത്തൂല്ല, എനിക്ക് പറയാൻ താല്പര്യമില്ല.
വെറുതെ കിടന്ന് ഉരുളാദാശനെ.
അങ്ങനെയാണെങ്കിൽ മുഖ്യമന്ത്രി എന്താണ് അദ്ദേഹത്തോട് വിശദീകരണം ചോദിക്കാതിരുന്നത്? എന്തിനാണ് അത് മറച്ചു വെച്ചത്? എന്തിനാണ് പ്രതിപക്ഷ നേതാവ് ഇതിന് പിന്നിൽ രാഷ്ട്രീയമുണ്ടെന്ന് ആരോപിച്ചപ്പോൾ ഇപ്പോഴും പ്രതികരിക്കാതെ നിൽക്കുന്നത്?
അല്ല, വിശദീകരണം ചോദിച്ചവരെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് നിങ്ങളുടെ പത്രക്കുറിപ്പ് കിട്ടിയില്ലേ? അന്ന് വിശദീകരണം ചോദിച്ചാണ്. അപ്പോൾ തന്റെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യത്തിന് വേണ്ടി മാത്രം പോയതാണ്.
അത് കഴിഞ്ഞ് തൃപ്തിപ്പെട്ടു എന്ന് പറഞ്ഞാൽ 2023 മെയ്യിൽ നടന്ന ആ ചർച്ചയിൽ ചോദിച്ചു. അന്ന് 24-ാം തീയതി അത് മുഖ്യമന്ത്രി അറിഞ്ഞു, ചോദിച്ചു, തൃപ്തിപ്പെട്ടു. പിന്നീട് ഡിസംബറിലേക്ക് എത്തുമ്പോൾ കോവളത്ത് റാമാധവനെ പിന്നെയും പോയി കാണുന്നു, അപ്പോഴും ചോദിക്കുന്നു, അപ്പോഴും പറയുന്നു, തൃപ്തിപ്പെടുന്നു. അത് വല്ലാത്ത തൃപ്തിപ്പെടാനാണ്.
ഈ ഫൂളിഷ് ലൈസ് ഒക്കെ എല്ലാവരും വിശ്വസിക്കുമെന്ന് വിചാരിച്ചിട്ടാ.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയും.
അല്ല, അതാണ് CPM എന്നുള്ള പാർട്ടിയുടെ ഏറ്റവും വലിയ ജനാധിപത്യ മുഖമാണ് ഇന്ന് ഗോവിന്ദ മാസ്റ്ററുടെ കണ്ടത്.
ആണോ? ഭയങ്കര.
അദ്ദേഹം അത് തുറന്നു പറഞ്ഞു. എന്താ പറഞ്ഞേ? ഇത് ഞാൻ അസംതൃപ്തനാണ്. അതിൽ എന്താ അർത്ഥാക്കേണ്ടത്? പാർട്ടിയുടെ വികാരം എന്താണെന്ന് അദ്ദേഹം പറഞ്ഞു. ഇനി തീരുമാനം എടുക്കേണ്ടത് ആഭ്യന്തര വകുപ്പാ, സർക്കാരാ തീരുമാനം എടുക്കേണ്ടത്.
അതെ, അതാ എന്റെ പ്രത്യേകത.
ഇവിടെ ജാവദേക്കറെ പോയി കണ്ട EP ജയരാജനെ സംരക്ഷിക്കാൻ നോക്കിയെങ്കിലും EPക്കെതിരെ ഒടുവിൽ നടപടിയെടുക്കേണ്ടി വന്നില്ലേ? അത് തെറ്റെന്ന് വിലയിരുത്തേണ്ടി വന്നില്ലേ? അന്ന് ഈ ശിവനും പാപിയും എന്നൊക്കെ പറഞ്ഞതാരാണ്? മുഖ്യമന്ത്രി പിണറായി വിജയൻ. അതെന്താ ഇപ്പോ ശിവനും പാപിയും ഇല്ലേ?
നാട്ടുകാർക്ക് സംശയം തോന്നി തുടങ്ങി.
ഒരു നമ്പർ ഇറക്കിയാലോ?
ആശി, ഒരു അല്പസമയം തരണം, ഒരു 10-50 സെക്കൻഡ്. ഒരു പ്രധാനപ്പെട്ട കാര്യം ഈ ചർച്ചയായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുണ്ട്.
ജോസിന് എന്തോ ഐഡിയ പറയാനുണ്ട്. എന്താ ജോസേ?
അതായത് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് VD സതീശനാണ് ആദ്യമായിട്ട് മാധ്യമങ്ങളോട് പറയുന്നത്, പിന്നെ ADGP പിന്നെ അജിത് കുമാർ ഈ പറയുന്ന ദത്താത്രേയ ബസവല്ലയായിട്ട് കണ്ടിട്ടുണ്ട്, തെളിവ് അദ്ദേഹം പുറത്തുവിടാൻ തയ്യാറാണെന്നും പറഞ്ഞു.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അന്ന് മാധ്യമങ്ങൾ കൊട്ടിക്കുഴിച്ച് തന്നെ പിണറായി വിജയൻ ടാർഗറ്റിന്റെ ഉദാഹരണം ഞാൻ പറയുന്നത്, എന്നെ ബ്രേക്ക് ചെയ്യരുത്, പെട്ടെന്ന് തീർക്കും.
എന്താന്ന് വെച്ചാ ഒന്ന് പറഞ്ഞു തുലക്കടോ.
VD Satheesan പറഞ്ഞിരിക്കുന്നു, കൂടിക്കാഴ്ച കണ്ടിരിക്കുന്നത് പിണറായി വിജയന്റെ സ്വന്തം കാര്യത്തിന് വേണ്ടിയിട്ടാണ്, അദ്ദേഹത്തിന്റെ ദൂതനായിട്ടാണ്, അദ്ദേഹത്തിന്റെ മകളെ എക്സാലോജിക് എന്ന് പറയുന്ന കമ്പനി SFIയോട് അന്വേഷണം രക്ഷിക്കാനാണ്.
അതിനിപ്പോ എന്താ ആലോചിക്കാനിരിക്കണേ? അതിനാർക്കാ അവിടെ അഭിപ്രായ വ്യത്യാസമുള്ളത്?
ലാവലിൻ കേസിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ദൂതനാ പോയിട്ടാ പോയെന്ന് പറഞ്ഞുകൊണ്ട് അന്ന് ഈ പറയുന്ന മാധ്യമങ്ങൾ മുഴുവൻ ആ ഒരു ദിവസം മുഴുവൻ അത് ഇവർ പ്രചരിപ്പിച്ചു.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
ഞാൻ ചോദിക്കട്ടെ, ഇന്നലെ അത് അതേപടി നിഷേധിച്ചിരിക്കുന്നു വി ഡി സതീശൻ. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. ഞാൻ പിണറായി വിജയന്റെ ദൂതനായിട്ടാണ് MR Ajith കുമാറിനെ ഈ ഗൊസവല്ലയുമായിട്ടുള്ള കൂടിക്കാഴ്ച വിട്ടത് ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് അദ്ദേഹം രണ്ട് പ്രാവശ്യം മാധ്യമങ്ങളോട് പറഞ്ഞു.
എപ്പോ നിഷേധിച്ചു? എപ്പോ നിഷേധിച്ചു?
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
ശ്രീ റെജി ലൂക്കോസ് നിഷേധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഇന്ന് അദ്ദേഹം കുറച്ചുകൂടി ശക്തമായി അത് ആവർത്തിച്ചു.
സാറേ, ഇന്ന് ആവർത്തിച്ചു. ഒരു മുഖ്യമന്ത്രി അങ്ങനെ വിളിക്കുന്നത് ശരിയല്ല. പക്ഷേ ഇന്നും സതീശൻ പറയുകയാണ്, അതേ പിണറായി വിജയനല്ല, പൂരം കലക്കി വിജയനാണ്.
അദ്ദേഹം ഇന്നലെ സ്പെസിഫിക് ആയിട്ട് പറഞ്ഞത് എന്താ? പിണറായി വിജയന്റെ ദൂതനായിട്ടാണ് ഈ അജിത് കുമാർ ഈ ഹൊസബല്ലയെ കണ്ടതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
ഈ നായിന്റെ മോനെ ഇനി ഞാൻ കൊന്നുകളയും.
അതായത് ചില മാധ്യമങ്ങള് പിണറായി വിജയന്റെ ദൂതനായിട്ടാണ് അജിത് കുമാർ പോയി കണ്ടു എന്നുള്ളത് ലോക മലയാളിയുടെ മുമ്പിൽ പ്രചരിപ്പിച്ചിട്ട് ഇപ്പോൾ സതീശ് നിഷേധിച്ചതിനെ കുറിച്ച് നിങ്ങൾ ഹൈലൈറ്റ് കൊടുത്തോ? ഇവിടുത്തെ മാധ്യമങ്ങള് കൊടുത്തില്ല.
അയാൾ എന്താ പറയുന്നേ?
ആ, എനിക്കറിയാം, എന്തോ കാര്യമായിട്ട് പറയുന്നു.
അതങ്ങനെ നിഷേധിച്ച വലിയ വാർത്തയാവില്ലേ സാർ? നിഷേധിച്ചില്ലെന്നേ. മാത്രമല്ല ഇന്ന് ആവർത്തിക്കാണ്.
എടാ, നിനക്ക് വേറെ പണിയില്ലേ? എന്റെ സൽവാനക്കായിട്ട് വർത്താൻ പറഞ്ഞിരിക്കാൻ.
ഇന്നും ഈ പറഞ്ഞ SFIO കേസൊക്കെ പറഞ്ഞ് ആവർത്തിക്കുകയാണത്.
അല്ല.
SFIO അന്വേഷണം എവിടെ പോയി? എന്തെങ്കിലും ആവർത്തിക്കുക.
അല്ല ശ്രീ റെജി ലൂക്കോസ്, ഇനിയിപ്പോ നമ്മൾക്ക് ഈ ആളുകളെ വെറുതെ തെറ്റിദ്ധരിപ്പിക്കണ്ടല്ലോ. എന്താണ് പ്രതിപക്ഷത്തിന്റെ ആരോപണത്തിന്റെ കാതൽ? അത് വളരെ ലളിതമാണ്. RSS നേതാക്കളുമായി ADGP നടത്തിയ കൂടിക്കാഴ്ച പിണറായി വിജയനായിരുന്നു.
എന്താ ഉറക്കം വരുന്നു.
അദ്ദേഹത്തിനെതിരെ, അദ്ദേഹത്തിന്റെ മകൾക്കുമെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങളിലെ കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ അന്വേഷണത്തെ സംബന്ധിച്ച കാര്യങ്ങളിൽ ഒരു ഒത്തുതീർപ്പ് ധാരണയായിരുന്നു അതിലുണ്ടായിരുന്നത്.
നാണുണ്ടടാ.
അതിൽ BJPക്ക് 2 സീറ്റ് നൽകുക എന്ന ഒരു രാഷ്ട്രീയ ധാരണ അതിനകത്തുണ്ടായിരുന്നു. അതിനെ തുടർന്നാണ് പൂരം കലക്കൽ അടക്കമുള്ള സംഭവങ്ങൾ ഉണ്ടായത്.
നന്നായിട്ടുണ്ട്.
ഈ ആരോപണത്തിൽ നിന്ന് VD Satheesan പിന്നാക്കം പോയിട്ടില്ല. ലളിതമായി പറഞ്ഞാൽ അത്രയേ ഉള്ളൂ. അതിലൊരു മാറ്റവും ഇതുവരെ ഉണ്ടായിട്ടില്ല.
അല്ല അല്ല, ഇന്നലെ അദ്ദേഹം പിണറായി വിജയന്റെ ദൂതനായിട്ട് അല്ല അദ്ദേഹം പോയെന്നുള്ള അദ്ദേഹം ഇന്നലെ പറഞ്ഞു കഴിഞ്ഞു.
ചേട്ടാ, അങ്ങനൊന്നും ഉണ്ടായിട്ടില്ല. ഇല്ലെന്നേ, അങ്ങനൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരു നിഷേധം ഉണ്ടായിട്ടില്ല. ഇല്ലാത്തായിരുന്നു നമ്മൾ എന്തിനാണ് ചർച്ച ചെയ്യുന്നത്? നമുക്ക് ഇടവേളയ്ക്ക് പോകാം.
നിഷേധിച്ച കാര്യം കൈരളി ടിവിയിലെങ്കിലും വന്നിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, എവിടെ അങ്ങ് നിഷേധിച്ചാലേ വരൂ. ഇല്ലാത്തായിരുന്നു നമ്മൾ എന്തിനാണ് ചർച്ച ചെയ്യുന്നത്? നമുക്ക്
ആ പരിപ്പ് ഇവിടെ വേവൂല കേട്ടോടാ പുന്നാര മോനെ.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.